എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു പുതിയ വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ് കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ടോപ്പിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് നമുക്ക് ചെയ്യാവുന്ന കുറച്ച് ടിപ്പുകളാണ്. നമ്മൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മൾ കഴിക്കുന്ന ഭക്ഷണം നന്നായിട്ട് നമ്മുടെ ശരീരത്തിൽ അബ്സോർബ് ആവുകയും നമ്മൾ കഴിക്കുന്ന ഭക്ഷണം കൃത്യമായിട്ട് നമ്മുടെ ശരീരത്തിൽ ഊർജ്ജമാക്കി മാറ്റാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പം അത് നമ്മളെല്ലാ ആളുകളും അറിഞ്ഞിരിക്കേണ്ടതാണ്. ഒരു പക്ഷെ നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും, അറിയാത്ത ആളുകൾക്ക് ഇത് ഉപകാരപ്പെടട്ടെ എന്ന് വെച്ചിട്ടാണ് ഈ ഒരു വീഡിയോ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ പ്രധാനമായിട്ടും നമ്മൾ ഭക്ഷണം കൃത്യസമയത്ത് കഴിക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പോൾ രാവിലെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നത് എപ്പോഴും ഒരു ഒമ്പത് മണിക്ക് മുന്നേ നമ്മൾ കഴിക്കാൻ വേണ്ടി പരിശ്രമിക്കുക. ഉച്ചത്തെ ലഞ്ച് എന്ന് പറഞ്ഞാൽ ഒരു ഒന്നര രണ്ടിനുള്ളിൽ നമ്മളെപ്പോഴും ഭക്ഷണം കഴിക്കാൻ ശ്രദ്ധിക്കുക. രാത്രി ഏഴ് മണി മാക്സിമം എട്ട് മണിക്കുള്ളിൽ രാത്രിത്തെ ഭക്ഷണം നമ്മൾ കഴിക്കാൻ ശ്രദ്ധിക്കുക. ഇങ്ങനെ നമ്മൾ ഭക്ഷണം കഴിക്കുന്നതിലൂടെ നമുക്ക് വളരെയധികം ഗുണങ്ങളുണ്ട്. ഒന്ന്, ഒരുപാട് നേരത്തെ നമ്മൾ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായിട്ടുള്ള വിശപ്പുണ്ടാവില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ കഴിക്കുന്ന ഭക്ഷണം കൃത്യമായി ഡൈജസ്റ്റ് ആവണമെന്നില്ല. ഇനി ഒരുപാട് നേരം വൈകി കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വിശപ്പ് ചത്തു എന്നൊക്കെ പറയില്ലേ, ഒരുപാട് ഭക്ഷണം നമ്മൾ കഴിക്കുകയും ചെയ്യും, നമ്മൾ ടയേർഡാവും, നമ്മുടെ ശരീരത്തിന് കൃത്യമായിട്ടുള്ള എനർജി നമുക്ക് ആ ഭക്ഷണത്തിലൂടെ കിട്ടില്ല. നമ്മൾ കൂടുതൽ ടയേർഡാവുകയാണ് ചെയ്യുക ഫുഡ് കഴിച്ചു കഴിഞ്ഞാൽ. അപ്പോൾ എപ്പോഴും നമ്മൾ വിശപ്പ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ നമ്മൾ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ വളരെ കുറച്ച് ഭക്ഷണമേ നമ്മൾ കഴിക്കുകയുള്ളൂ. അതേപോലെ തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് കൃത്യമായിട്ടത് എനർജിയാക്കി മാറ്റാൻ നമ്മുടെ ശരീരത്തിന് പറ്റും. രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യം, ഭക്ഷണം ചവച്ചരച്ച് കഴിക്കുക. ഇന്ന് ഏറ്റവും കൂടുതലായിട്ട് കാണുന്ന ഒരു പ്രവണതയാണ് ഫാസ്റ്റായിട്ട് ഫുഡ് കഴിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഫാസ്റ്റായിട്ട് ഫുഡ് കഴിച്ചാലുള്ള പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡൈജഷൻ കൃത്യമായിട്ട് നടക്കണമെന്നില്ല. ഇന്ന് കാണുന്ന പല ആളുകളുടെയും ആസിഡിറ്റിയുടെയും ഗ്യാസ് ട്രബിളിൻ്റെയും വയറ് തട്ടി വീർക്കുക, ബ്ലോട്ടിങ്ങിൻ്റെ ഒക്കെ മെയിനായിട്ടുള്ള കാരണം ഫാസ്റ്റായിട്ട് ഫുഡ് കഴിക്കുകയാണ്. അപ്പോൾ ഫാസ്റ്റായിട്ട് നമ്മൾ ഫുഡ് കഴിക്കുമ്പോഴുള്ള പ്രോബ്ലം, ദഹനം കൃത്യമായി നടക്കില്ല, നമ്മുടെ ഉമിനീര് ആ ഭക്ഷണത്തിൻ്റെ കൂടെ മിക്സ് ആവില്ല, കൃത്യമായിട്ട് ഡൈജഷൻ നടക്കില്ല. നമ്മുടെ ആമാശയത്തിൽ ചെല്ലുമ്പോൾ ദഹനം നടക്കും, പക്ഷെ ഒരുപാട് എനർജി ശരീരത്തിന് യൂസ് ചെയ്യേണ്ടി വരും. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഭക്ഷണം കഴിച്ചാൽ നമുക്ക് ക്ഷീണമാണ് വരിക. അപ്പം നന്നായി ചവച്ചരച്ച് ഭക്ഷണം കഴിക്കുക. വളരെ കുറച്ച് കുറച്ച് കുറച്ചായിട്ട് ചവച്ചരച്ച് നമ്മൾ ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ നമുക്ക് ഭക്ഷണത്തിൻ്റെ അളവ് കുറച്ച് കഴിക്കാനും പറ്റും, നമ്മൾ കഴിക്കുന്ന ഭക്ഷണം തൃപ്തിയായിട്ട് നമുക്ക് കഴിക്കാൻ പറ്റും, കൃത്യമായിട്ട് നമ്മുടെ ശരീരത്തിനത് ഊർജ്ജമാക്കിയിട്ട് മാറ്റാൻ പറ്റും. അപ്പോൾ ഭക്ഷണം നമ്മളെപ്പോൾ കഴിക്കുമ്പോഴും സാവധാനം കഴിക്കുക. സാവധാനം കഴിക്കുമ്പോൾ കൃത്യമായിട്ടത് വായിൽ തന്നെ കുറച്ച് അതിൻ്റെ ഡൈജഷൻ നടക്കും, പിന്നെ അത് ആമാശയത്തിൽ വെച്ചിട്ട് ഡൈജഷൻ നടക്കും. കൃത്യമായിട്ട് നമ്മുടെ ശരീരത്തിലേക്ക് ആ ന്യൂട്രീഷൻ അബ്സോർബ് ചെയ്യാനുള്ള ഒരു ടൈമും കാര്യങ്ങളും കിട്ടും. അപ്പോൾ വളരെ സാവധാനം ഭക്ഷണം കഴിക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അങ്ങനെ നമ്മൾ ചെയ്യുകയാണെങ്കിൽ ഇന്ന് പലരും ഗ്യാസിന് ഗുളിക കഴിക്കുന്ന നമ്മൾക്കറിയാം കാൽസ്യം ബയോകാർബണേറ്റ് പോലെയുള്ള പദാർത്ഥങ്ങൾ അടങ്ങിയിട്ടുള്ള ഗുളികകളും സിറപ്പുകളാണ് നമ്മളിന്ന് പലരും ഇൻഡൈജഷൻ്റെ ഭാഗമായിട്ട് നമ്മൾ കഴിക്കുന്നത്. അതൊക്കെ നമുക്ക് ഒഴിവാക്കാൻ പറ്റും. മറ്റ് അവയവങ്ങൾക്ക് പ്രശ്നമുള്ള ഇതുകൊണ്ടുണ്ടാവുന്ന ദഹന പ്രശ്നങ്ങളല്ല, ഞാൻ ഭക്ഷണം കഴിക്കുന്നതിലൂടെ നമുക്കുണ്ടാവുന്ന ദഹന പ്രശ്നങ്ങളാണ് നമ്മളിവിടെ സംസാരിക്കുന്നത്. അടുത്തതായിട്ട് നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, ഉച്ചയ്ക്ക് ഒരു നേരം മാത്രം വറുത്തതും പൊരിച്ചതൊക്കെ കഴിക്കുക. അത് ആരോഗ്യമുള്ള ആളുകൾ വറുത്തതും പൊരിച്ചതൊന്നും കഴിക്കുന്നതിൽ തെറ്റില്ല. എന്നാൽ രാവിലെയോ രാത്രിയോ വറുത്തതും പൊരിച്ചതായിട്ടുള്ള ഭക്ഷണങ്ങൾ, പ്രത്യേകിച്ച് നോൺ വെജ് ഭക്ഷണങ്ങൾ രാത്രി അല്ലെങ്കിൽ രാവിലെ കഴിക്കുന്നത് കഴിയുന്നത് ഒഴിവാക്കുക. അത് നമ്മുടെ ശരീരത്തിലെ ഊർജത്തിനെ വലിച്ചെടുക്കുന്ന രൂപത്തിലുള്ള ഭക്ഷണങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഉച്ചയ്ക്ക് ഒരു നേരം കഴിച്ചാലാണ് അത് കൃത്യമായിട്ട് ഡൈജസ്റ്റ് ആവുക. നമുക്കറിയാം നോൺ വെജ് സാധാരണ ഭക്ഷണങ്ങൾ പോലെയല്ല, ദഹിക്കാൻ ഒരുപാട് സമയമെടുക്കും. അത് രാവിലെ കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ എനർജീനെ ബാധിക്കും, രാത്രി നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ എനർജീനെ ബാധിക്കും. അപ്പോൾ രാത്രി നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ ഡൈജഷൻ കൃത്യമായിട്ട് നടക്കില്ല. നമ്മൾ ഈ എയർ കണ്ടീഷനൊക്കെ ചെയ്തിട്ടുള്ള വീടുകളിൽ ഒക്കെ താമസിക്കുന്ന ആളുകൾക്ക് അത് വലിയ പ്രശ്നം വരില്ല. എന്നാൽ സാധാരണക്കാരായിട്ടുള്ള നമ്മളെപ്പോലുള്ള സാധാരണക്കാരായിട്ടുള്ള ആളുകൾ ഈ നോൺ വെജ് ഭക്ഷണമൊക്കെ രാത്രി കഴിച്ചു കഴിഞ്ഞാൽ ബോഡി ഭയങ്കരമായിട്ട് ഹീറ്റ് ആവുക, അത് ഉറക്കത്തിനെ വലിയ രീതിയിൽ ബാധിക്കുകയും ചെയ്യും. അത് മാത്രമല്ല ദഹനത്തിനെ ബാധിക്കും. പലതരത്തിലുള്ള പ്രശ്നങ്ങൾ നമുക്കുണ്ടാകും. ഇന്ന് കാണുന്ന പല അസുഖങ്ങളും, ഇന്ന് കാണുന്ന പല ജീവിതശൈലി രോഗങ്ങളുടെയും പ്രധാനമായിട്ടുള്ള കാരണം രാത്രി ഭക്ഷണം അമിതമായിട്ട് കഴിക്കുകയും അത് കൂടുതലായിട്ട് ഈ എണ്ണ പലഹാരങ്ങൾ, എണ്ണയിൽ വറുത്ത സാധനങ്ങളൊക്കെ കഴിക്കുന്നതാണ്. അപ്പോൾ ഭക്ഷണം നമ്മൾ ചവച്ചരച്ച് കഴിക്കുക, നോൺ വെജ് ഭക്ഷണം എപ്പോഴും ഉച്ചയ്ക്ക് കഴിക്കുക. ഇനി രാത്രി കഴിക്കുകയാണെങ്കിൽ തന്നെ ആറ് മണിക്ക് മുന്നേയായിട്ട് നമ്മൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി മാക്സിമം പരിശ്രമിക്കുക. ഇനി ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ഇളം ചൂടുവെള്ളം കുടിക്കുന്നത് ദഹനത്തിന് നല്ല രീതിയിൽ സഹായിക്കും. നമ്മൾ എന്ത് ഭക്ഷണം കഴിച്ചാലും നമ്മുടെ ബോഡി അതിനെ ഹീറ്റാക്കിയിട്ടാണ് ഉപയോഗിക്കുക എന്ന് പറയാം. അപ്പോൾ തണുത്ത വെള്ളം നമ്മൾ കുടിക്കുന്ന സമയത്ത് ആ ഭക്ഷണം, നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലെ എണ്ണ, ഓയിൽ കണ്ടന്റിനെ അത് ഫ്രീസ് ചെയ്യാനും അത് ദഹനം വൈകിപ്പിക്കാനും സാധ്യതയുണ്ട്. അതേപോലെ തന്നെ നമ്മൾ തണുത്ത വെള്ളം കൊടുക്കുന്ന സമയത്ത് അത് നമ്മുടെ ബോഡി ഹീറ്റാക്കിയിട്ട് വേണം ഉപയോഗിക്കാൻ. അപ്പോൾ ഇളം ചൂടുള്ള വെള്ളം നമ്മൾ കഴിക്കുന്ന സമയത്ത് നമുക്കത് ദഹനത്തിന് നല്ല രീതിയിൽ സഹായിക്കും. ഈ ഗ്യാസിൻ്റെ പ്രശ്നം, അസിഡിറ്റി, മറ്റു കാര്യങ്ങളൊക്കെ നമുക്ക് കുറയ്ക്കാൻ പറ്റും. അപ്പോൾ ഇളം ചൂടുള്ള വെള്ളം എപ്പോഴും ഭക്ഷണത്തിൻ്റെ കൂടെ നമ്മൾ കഴിക്കുന്നത് ശ്രദ്ധിക്കുക. സാവധാനം ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ നമുക്ക് ഈ വെള്ളം കുടിക്കുന്നതിൻ്റെ അളവ് പരമാവധി കുറയ്ക്കാൻ പറ്റും. ഫാസ്റ്റായിട്ട് വെള്ളം കുടിക്കുന്ന ആള് സോറി ഭക്ഷണം കഴിക്കുന്ന ആളുകളാണ് കൂടുതലായിട്ട് വെള്ളം കുടിക്കുന്ന ടെൻഡൻസി ഉള്ളത്. ഈ വെള്ളം ധാരാളം നമ്മൾ ഈ ഭക്ഷണത്തിൻ്റെ കൂടെ കഴിച്ചു കഴിഞ്ഞാൽ അത് ദഹനത്തിനെ വൈകിപ്പിക്കും. അതങ്ങനെ പുളിച്ച് തേട്ടി വരിക, തികട്ടി വരുന്ന ഒരു കണ്ടീഷനൊക്കെ പലർക്കും ഉണ്ടാവും. അത് ചവച്ചരച്ച് ഭക്ഷണം കഴിച്ചാൽ നമുക്കത് ഗ്രാജുവലി മാറ്റിയെടുക്കാൻ പറ്റും.
എപ്പോഴും ഭക്ഷണത്തിൻ്റെ കൂടെ എന്തെങ്കിലും വെജിറ്റബിൾസ് നമ്മൾ ചേർത്ത് കഴിക്കുന്നത്, ഒരു എൺപത് ശതമാനം വേവിച്ച ആഹാരം, ഒരു ഇരുപത് ശതമാനം വെജിറ്റബിൾസ്, വേവിക്കാ വേവിക്കാത്ത ആഹാരം നമ്മൾ കഴിക്കുകയാണെങ്കിൽ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലെ വേസ്റ്റുകൾ, നമ്മുടെ ശരീരം അബ്സോർബ് ചെയ്ത് കഴിഞ്ഞിട്ടുള്ള വേസ്റ്റുകൾ, ബാക്കിയുള്ള വേസ്റ്റുകൾ ശരീരത്തിന് പുറന്തള്ളാൻ വളരെയധികം സഹായിക്കും. ഈ സെല്ലുലോസും ഹെമി സെല്ലുലോസും ആയിട്ടുള്ള സാധനങ്ങളാണ് പ്രധാനമായിട്ട് ഈ പച്ചക്കറികൾ. അപ്പോൾ അത് നമ്മൾ കഴിക്കുന്ന സമയത്ത് അത് നമ്മുടെ ശരീരത്തിൽ ഡൈജഷൻ ആവില്ല പൂർണ്ണമായിട്ട്. കുറച്ചൊക്കെ ന്യൂട്രീഷൻ നമ്മുടെ ബോഡി അബ്സോർബ് ചെയ്താലും ബാക്കി വേസ്റ്റിന് പുറന്തള്ളാൻ ശരീരത്തിന് അത് സഹായിക്കും, ധാരാളം ഫൈബർ ഉള്ളതുകൊണ്ട്. എന്നാൽ പച്ചക്കറി പലർക്കും കഴിക്കാൻ പറ്റാത്ത കുടൽ സംബന്ധമായിട്ട് പല അസുഖങ്ങളുള്ള ആളുകളുണ്ട്. അപ്പോൾ അവരൊക്കെ പച്ചക്കറി കഴിക്കുന്നത് ജസ്റ്റ് ഒന്ന് മാറ്റി വയ്ക്കുക. പല പച്ചക്കറികളും കഴിക്കാൻ പറ്റാത്ത ആളുകളുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ശരീരത്തിൻ്റെ കണ്ടീഷൻ അറിയാവുന്ന ആളുകളായിരിക്കും. ചിലർക്ക് പച്ചക്കറി കഴിച്ചു കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ ബ്ലോട്ടിങ്ങും ആസിഡിറ്റിയും ഗ്യാസ് ട്രബിളൊക്കെ വരുന്ന ആളുകളുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾ പച്ചക്കറികൾ ഒഴിവാക്കുക. അവർ കൂടുതൽ ഈ നോൺ വെജ് പോലുള്ള ഭക്ഷണങ്ങളിലേക്ക് പോവുക. എന്ത് ഭക്ഷണം നമ്മൾ കഴിക്കുന്നു എന്നുള്ളതിൽ പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. കഴിക്കുന്ന ഭക്ഷണം നമ്മൾ ചവച്ചരച്ച് സാവധാനം കഴിക്കുക, കൃത്യമായ ഇടവേളകളിൽ നമ്മൾ ഭക്ഷണം കഴിക്കുക എന്നുള്ളതാണ്. അടുത്ത പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരുപാട് നേരം വൈകി നമ്മൾ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ അത് ദഹനം ഒരുപാട് വൈകിപ്പിക്കും എന്നുള്ളത് മാത്രമല്ല, നമ്മുടെ കംപ്ലീറ്റ് ആയിട്ടുള്ള ബോഡിയുടെ സിസ്റ്റത്തിന് എന്ത് ചെയ്യും, അത് തകരാറിലാക്കും. നമുക്ക് കൃത്യമായിട്ടുള്ള ഉറക്കം കിട്ടില്ല. നമ്മൾ രാ ശരിക്ക് ഭക്ഷണം കഴിച്ചാൽ ഡൈജഷൻ ആവുന്ന സമയം ഒരുപാട് വൈകും. അതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ ശരീരത്തിൽ ആവശ്യമില്ലാത്തത് പോലും നമ്മുടെ ശരീരത്തിൽ അതിങ്ങനെ കിടന്നിട്ട് കൂടുതൽ അബ്സോർപ്ഷൻ ഉണ്ടാവും. അതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് പല പ്രശ്നങ്ങളുണ്ടാവും. ബ്ലഡിൻ്റെ തിക്നെസ് കൂടും, ബ്ലഡിൽ ഇമ്പ്യൂരിറ്റീസ് കൂടും, വേസ്റ്റ് നമ്മുടെ ബ്ലഡിൽ കൂടും. അതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് സ്കിന്ന് സംബന്ധമായിട്ടുള്ള പല പ്രശ്നങ്ങളും ഉണ്ടാവും. ഇന്ന് താരൻ, അതേപോലെ തന്നെ മറ്റ് ഈ സോറിയാസിസ്, എക്സിമ പോലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്നത് രാത്രി നേരം വൈകി ഭക്ഷണം കഴിക്കുന്ന ശീലം ഒരു കാരണമാണ്. അതുകൊണ്ട് തന്നെ ഒരു കാരണമാണ്. അതേപോലെ തന്നെ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് വിരുദ്ധാഹാരം എന്ന് പറയും. വിരുദ്ധാഹാരം എന്ന് പറയുന്നത് ഇറച്ചി, മീന്, മുട്ട ഇതിൻ്റെയൊക്കെ കൂടെ പാല്, പാലുൽപ്പന്നങ്ങൾ ഉപയോഗിക്കുന്നതാണ്. എല്ലാവർക്കും ഇത് കഴിക്കുമ്പോൾ പ്രശ്നം ഉണ്ടാവില്ല. ഞാനൊരു വീഡിയോ ഇതിന് മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നു. സ്കിൻ ഡിസീസ് ഉള്ള ആളുകൾ, സ്കിന്നിന് പ്രശ്നമുള്ള ആളുകൾ, ഈ സോറിയാസിസ്, എക്സിമ പോലുള്ള പ്രശ്നമുള്ള ആളുകൾ, സ്കിന്നിന് മറ്റ് പ്രശ്നങ്ങളുള്ള ആളുകൾ, അമിതമായിട്ട് താരൻ്റെ പ്രശ്നമുള്ള ആളുകൾ, ഇവർക്കൊക്കെ ഇത് വലിയ രീതിയിൽ ബാധിക്കാറുണ്ട്. അപ്പം നിങ്ങൾക്ക് താരൻ വിട്ടുമാറാത്ത താരനുണ്ടെങ്കിൽ തലയിൽ ചൊറിച്ചിലുണ്ട്, പുണ്ണുകളുണ്ട്, അതേപോലെ തന്നെ ഈ സെബോറിക് ഡെർമറ്റൈറ്റിസ് പോലുള്ള പ്രശ്നങ്ങൾ, എക്സിമ, സോറിയാസിസ് ഇങ്ങനെയുള്ള അസുഖങ്ങളുള്ള ആളുകളൊക്കെ തന്നെ ഈ രൂപത്തിലുള്ള ഭക്ഷണ രീതി കഴിയുന്നത് മാറ്റുക. അപ്പൊ ഭക്ഷണം കഴിക്കുമ്പോൾ സാവധാനം കഴിക്കുക എന്നത് പോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് ഭക്ഷണം കുറച്ച് സമയമെടുത്ത് കഴിക്കുക എന്നുള്ളത്. നമ്മൾ സാവധാനം കഴിക്കുമ്പോൾ വളരെ കുറച്ചേ കഴിക്കുള്ളൂ. നിങ്ങൾ വണ്ണം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു ടിപ്പാണ്. ഇനി ഫ്രൂട്ട്സ് ഒരു കാരണവശാലും ഭക്ഷണത്തിന് ശേഷം കഴിക്കരുത്. ഫ്രൂട്ട്സ് എപ്പോഴും ഭക്ഷണത്തിന് മുന്നേ വേണം നമ്മൾ കഴിക്കാൻ. ഫ്രൂട്ട്സ് നമ്മൾ കഴിക്കുന്ന സമയത്ത് നമ്മൾ വേറെ മറ്റ് ഭക്ഷണങ്ങൾ അതിൻ്റെ കൂടെ കഴിക്കാതിരിക്കുക. ഫ്രൂട്ട്സ് ഫാസ്റ്റായിട്ട് ഡൈജസ്റ്റ് ആവും, നമ്മുടെ ശരീരത്തിലേക്ക് പെട്ടെന്ന് അബ്സോർബ് ആവും. രാവിലെ ഒരു പന്ത്രണ്ട് മണി വരെയുള്ള പുളിയുള്ള പഴങ്ങൾ, പന്ത്രണ്ട് മണി വരെ പുളിയുള്ള പഴങ്ങൾ നമ്മൾ കഴിക്കാതിരിക്കുക. പന്ത്രണ്ട് മണിക്ക് ശേഷം നമുക്ക് കഴിക്കാം, വളരെ നല്ലതാണ്. ആ ടൈമിൽ അസിഡിറ്റി ബോഡിയിൽ വളരെയധികം കൂടി നിൽക്കുന്ന സമയമാണ്. അതേപോലെ തന്നെ രാത്രി നമ്മൾ പുളിയുള്ള പഴങ്ങൾ കഴിയുന്നത് ഒഴിവാക്കുക. ഒരു ആറ് മണിയുടെ ഉള്ളിൽ പുളിയുള്ള പഴങ്ങൾ നമ്മൾ കഴിക്കുക. ബാക്കി എല്ലാ ഫ്രൂട്ട്സും എല്ലാ സമയത്തും കഴിക്കാം. ആപ്പിള് ചെറിയൊരു പുളിയുള്ള പഴമാണെങ്കിലും ആപ്പിള് കഴിക്കുന്നത് വളരെ നല്ലതാണ് രാവിലെ. ഞാനൊക്കെ രാവിലെ വെറും വയറ്റിൽ എംപ്റ്റി സ്റ്റൊമക്കിൽ വർക്കൗട്ട് കഴിഞ്ഞ് വന്ന് ഒരു ആപ്പിൾ ഫസ്റ്റ് കഴിക്കും. അതെന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ എനർജി, ശരീരത്തിന് നഷ്ടപ്പെട്ട എനർജി പെട്ടെന്ന് കിട്ടും. അപ്പോൾ നിങ്ങൾ ആരെങ്കിലുമൊക്കെ വണ്ണം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആപ്പിൾ നല്ലൊരു ചോയ്സാണ്. അതേപോലെ ഫ്രൂട്ട്സ്, നമുക്ക് കിട്ടുന്ന ഫ്രൂട്ട്സ്, പിന്നെ ഇപ്പോൾ സീസണൽ ഫ്രൂട്ട്സ് നമുക്ക് ഇഷ്ടംപോലെ ചക്കയും മാങ്ങയൊക്കെ നമുക്ക് കിട്ടും, അതൊക്കെ നമുക്ക് കഴിക്കാം. വളരെ വളരെ നല്ല സാധനങ്ങൾ. അപ്പോൾ ഭക്ഷണം കഴിക്കുമ്പോൾ ഈ കുറച്ച് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ ദഹന പ്രശ്നങ്ങളുമായിട്ട്, ഉദര സംബന്ധമായ പ്രശ്നങ്ങളായിട്ട്, മലബന്ധമായിട്ട് യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടുകളും നിങ്ങൾക്ക് ഉണ്ടാവില്ല. ഭക്ഷണം കുറച്ച് സമയമെടുത്ത് കഴിക്കുക. ബാക്കി എന്തിനും നിങ്ങൾ ഫാസ്റ്റായിട്ട് നമ്മൾ ആക്ട് ചെയ്താലും ഭക്ഷണം എപ്പോഴും സാവധാനം കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഈ കാര്യങ്ങൾ നിങ്ങളുടെ അടുത്ത് പറയണം എന്ന് കുറേ നാളായി ഞാൻ വിചാരിക്കുന്നു. ഒരുപാട് ആളുകൾക്ക് ഇത് ഗുണം ചെയ്യുമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ ഈ ഒരു കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ നല്ല രീതിയിൽ ആഹാരം നമ്മൾ ശ്രദ്ധിക്കുക. ഭക്ഷണത്തിൻ്റെ ആരോഗ്യം, നമ്മുടെ ശരീരത്തിന് ഗുണം ചെയ്യുന്ന ഭക്ഷണങ്ങൾ കൂടുതലായിട്ട് കഴിക്കുക. നമ്മുടെ നാവിൻ്റെ രുചിക്കുള്ള ഭക്ഷണങ്ങൾ നമ്മൾ കഴിക്കണം, പക്ഷെ അതിൻ്റെ അളവ് കുറയ്ക്കുക. അപ്പോൾ എല്ലാവർക്കും ആയുരാരോഗ്യ സൗഖ്യങ്ങൾ ഉണ്ടാവട്ടെ എന്ന് പറഞ്ഞിട്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.